Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna. Gopalakrishna Radhe Krishna.
Shri മഹാദേവിയേ നമ. ശ്രീദേവി മാഹാത്മ്യം കീലകസ്തോത്രം. ഓം സദ്ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതായേ നമ. ഓം സം സരസ്വത്യേ നമ. അസ്യ ശ്രീ കീലകസ്തോത്രമഹാമന്ത്രസ്യ വിശുദ്ധജ്ഞാനഋഷിഃ അനുഷ്ടുപ് ഛന്ദഃ ശ്രീചണ്ഡികാ ദേവത ക്ലാം ബീജം ക്ലീം ശക്തിഃ ക്ലൂം കീലകം ശ്രീചണ്ഡികാ പ്രസാദ സിദ്ധ്യർത്ഥേ ജപേ വിനിയോഗഃ. ക്ലാം ഇത്യാദി വിഡംഗന്യാസഃ. ധ്യാനം ശോണപ്രഭം സോമകലാവതംസം പാണിസ്ഫുരത് പഞ്ചശരേക്ഷു ചാപം പ്രാണപ്രിയന്നൗമി പിനാകപാണേഃ കോണത്രയസ്തം കുലദൈവതന്നഃ. ഓം ഋഷിരുവാച. വിശുദ്ധജ്ഞാനദേഹായ ത്രിവേദീ ദിവ്യചക്ഷുഷേ ശ്രേയപ്രാപ്തിനിമിത്തായ നമ സോമാർദ്ധധാരിണേ. സർവമേതദ്വിജാനീയാൻ മന്ത്രാണാമപി കീലകം സോപി ക്ഷേമമവാപ്നോതി സതതം ജാപ്യ തത്പരഃ. സിദ്ധ്യ സിദ്ധ്യന്ത്യുച്ചാടനാദീനി വസ്തൂനി സകലാന്യപി ഏതേന സ്തുവതാം ദേവീ സ്തോത്രമാത്രേണ സിദ്ധ്യതി. ന മന്ത്രോ നൗഷധം തത്ര ന കിഞ്ചിദപി വിദ്യതേ വിനാ ജാപ്യേന സിദ്ധ്യേത സർവമുച്ചാടനാദികം. സമഗ്രാണ്യപി സിദ്ധ്യന്തി ലോകശങ്കാമിമാം ഹരഃ കൃത്വാ നിമന്ത്രയാമാസ സർവമേവമിദം ശുഭം. സ്തോത്രം വൈ ചണ്ഡികായാസ്തു തച്ച ഗുഹ്യം ചകാരസഃ സമാപ്തിർന ച പുണ്യസ്യ താം യഥാവന്നിയന്ത്രണാം. സോപി ക്ഷേമമവാപ്നോതി സർവമേവ ന സംശയഃ. കൃഷ്ണായാം വാ ചതുർദശ്യാ അഷ്ടമ്യാം വാ സമാഹിതഃ. ദദാതി പ്രതിഗൃഹ്ണാതി നാന്യദൈഷാ പ്രസീദതി ഇത്തം രൂപേണ കീലേന മഹാദേവേന കീലിതം. യോ നിഷ്കീലാം വിദൈ വിദായൈനാം നിത്യം ജപതി സംസ്ഫുട സസിദ്ധഃ സഗണസോപി ഗന്ധർവോ ജായതേവനി ന ചൈവാപ്യടതസ്തസ്യ ഭയം കോപീഹ ജായതേ. നാൽപമൃത്യുവശം യാതി മൃതോ മോക്ഷമവാപ്നുയാത് ജ്ഞാത്വാ പ്രാരഭ്യ കുർവീത ഹ്യകുർവാണോ വിനശ്യതി. തതോ ജ്ഞാത്വൈവ സമ്പന്നം ഇദം പ്രാരഭ്യതേ ബുധൈഃ സൗഭാഗ്യാദി ച യത്കിഞ്ചിത് ദൃശ്യതേ ലലനാജനേ. തത്സർവം തത്പ്രസാദേന തേന ജാപ്യമിദം ശുഭം. ശനൈസ്തു ജപ്യമാനേസ്മിൻ സ്തോത്രേ സമ്പത്തിരുച്ചകൈഃ.
ഭവത്യേവ സമഗ്രാപി തദപ്രാരഭ്യമേവ തദ്. ഐശ്വര്യം യത്പ്രസാദേന സൗഭാഗ്യാരോഗ്യസമ്പദഃ ശത്രുഹാനിപരോ മോക്ഷസ്തൂയതേ സാന കിം ജനൈഃ. ഐശ്വര്യം യത്പ്രസാദേന സൗഭാഗ്യാരോഗ്യസമ്പദഃ ശത്രുഹാനിപരോ മോക്ഷസ്തൂയതേ സാന കിം ജനൈഃ. ഇതി കീലകസ്തോത്രം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ.